നിങ്ങൾ ഇന്ന് കാണുന്ന ഈ ലോകമെല്ലാം ഒരു ചെറിയ കടുകുമണിയേക്കാൾ എത്രയോ മടങ്ങ് ചെറിയൊരു ബിന്ദുവിലൊതുങ്ങിയിരുന്നൊരു കാലം. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്. ആദ്യത്തെ 3 ലക്ഷം വർഷം വെറും പുകമറയായിരുന്നു. പിന്നെയാണ് പ്രപഞ്ചം ആദ്യമായി മിഴി തുറന്നത്. നക്ഷത്രങ്ങൾ വെറുമൊരു വെളിച്ചമല്ല. നമ്മുടെ രക്തത്തിലെ ഇരുമ്പും എല്ലിലെ കാൽസ്യവും ഈ നക്ഷത്രങ്ങളുടെ ഉള്ളിൽ വെച്ച് പാകം ചെയ്തതാണ്. നമ്മൾ ശരിക്കും നക്ഷത്രങ്ങളാൽ നിർമ്മിതമാണ്. മരിച്ചുപോയ നക്ഷത്രങ്ങളുടെ പൊടിയിൽ നിന്ന് നമുക്കായൊരു വീടൊരുങ്ങി. പക്ഷേ ഈ പ്രപഞ്ചം നിശ്ചലമല്ല. ഏതോ ഒരു നിഗൂഢമായ ഇരുണ്ട ഊർജം നമ്മളെ ഓരോ നിമിഷവും ദൂരേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സ്ഫോടനത്തിൽ തുടങ്ങി ഒരു വലിയ നിശബ്ദതയിൽ അവസാനിക്കുന്ന ഈ വിസ്മയയാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ തുടക്കവും അവസാനവും. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ പൂർണ്ണരൂപത്തിൽ ഇപ്പോൾ സ്ലംബർ സാഗയിൽ കണ്ടുനോക്കൂ.